സാറേ, ഈ സവർക്കർ അദ്ദേഹം ബ്രിട്ടനിൽ പഠിക്കാൻ പോയത് സ്കോളർഷിപ്പ് വാങ്ങിയിട്ടാണ്. അവിടെ നിയമപഠനം പൂർത്തിയാക്കുകയും ചെയ്തു. പക്ഷേ ബാരിസ്റ്റർ ബിരുദം നൽകിയില്ല. ഇനിയിപ്പോൾ ആ ബാരിസ്റ്റർ ബിരുദം മേടിച്ചു കൊടുക്കണമെന്ന് ഇന്ത്യയിൽ നിന്ന് ആവശ്യം വരുന്നു കേൾക്കുന്നല്ലോ.
ഉം. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഫട്നാവിസ് ഇന്നലെ നടത്തിയൊരു പ്രസംഗത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
കാരണം അവിടെ ഗ്രേസ് ഇന്നില് നിയമപഠനമൊക്കെ പൂർത്തിയാക്കിയതാണ്.
ഉം. ഉം.
പക്ഷെ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട്, നമ്മൾ ചരിത്ര രേഖകളിൽ നിന്ന് നോക്കിയാൽ അറിയാം, രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് ഇദ്ദേഹത്തിന് മറ്റേ ബാരിസ്റ്റർ ബിരുദം കൊടുക്കേണ്ടതില്ല എന്നന്ന് അവിടെ ഗ്രേസ് ഇന്നിൽ തീരുമാനം ഉണ്ടായി.
ആ
അത് ബ്രിട്ടൻ ആ ബ്രിട്ടൻ ഒരു ഭരണകൂടം എന്നുള്ള നിലയ്ക്ക് തന്നെ സവർക്കർക്ക് എതിരായിരുന്നു.
ഈ രാഷ്ട്രീയ കാരണങ്ങളായിരുന്നല്ലേ? ഉം. ഓ ആ
അങ്ങനെയാണല്ലോ ബ്രിട്ടൻ. ഈ നെഹ്റുവൊന്നും ഗാന്ധിയൊന്നും വലിയ ശല്യമായിട്ടൊന്നും കരുതിയിരുന്നില്ല അവരെ.
ആ
കാരണം ഇങ്ങേര് സായുധ സമരത്തിന്റെ ആളാണല്ലോ. മറ്റവര് എപ്പോഴെങ്കിലും ബ്രിട്ടൻ തന്നാൽ മതി, ഇപ്പൊ ഡൊമിനിയൻ പദവി ആയാലും മതി എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ആളുകളാണ് ഈ കോൺഗ്രസ്സുകാർ.
എന്നൊക്കെ പറഞ്ഞു. ആ
ഇദ്ദേഹം പല ആളുകളെയും തടുത്തുകൂട്ടി ഇദ്ദേഹത്തിൻ്റെതായ സേനകൾ ഉണ്ടാക്കുക, പലയിടത്തും തോക്കുകൾ എത്തിച്ചു കൊടുത്തായിട്ടൊക്കെ കേസുണ്ടല്ലോ.
ഉം. അതെ.
അപ്പൊ അങ്ങനെ മറ്റേ ആൻഡമാനില് അല്ലേ തുറന്ന ജയിലില് കുറെ പത്ത് നെൽസൺ മണ്ടേല കഴിഞ്ഞാൽ അടുത്ത ആളല്ലേ ഇദ്ദേഹം, ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് ജയിലിൽ കിടന്നൊരാള്.
ഉം. അതെ അതെ. ജയിലിൽ. ഉം.
മറ്റേ രാജ്ഞിയുടെ ഷഷ്ടിപൂർത്തിക്ക് പല ആളുകൾക്കും മാപ്പ് കൊടുക്കുമ്പോഴും ആ സവർക്കർ മാറ്റി നിർത്തിയതാണ്, കൊടുത്തില്ല.
ഇയാളെ മാറ്റി നിർത്തുക അല്ലേ?
എന്നിട്ടാണ് ഈ സവർക്കർ മാപ്പ് പറഞ്ഞു മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ബുദ്ധിയും വിവരവും ഇല്ലാത്ത മാർക്സിസ്റ്റുകളൊക്കെ പറഞ്ഞു നടക്കുന്നതാണ്. കാരണം അന്ന് നമ്മളെ മോചിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു രീതിയുണ്ട്.
ആ
അത് ബ്രിട്ടനോട് മാപ്പ് പറയുക അല്ലേ, എനിക്കിനിയും ജീവിതം ബാക്കിയുണ്ട്, വിവാഹമൊക്കെ കഴിക്കണം, ഞാൻ യുവാവാണ്.
ആ അതെ.
എൻ ഇ ബാലറാം അങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റുകാരനാണല്ലോ.
ആ അതെ.
കമ്മ്യൂണിസ്റ്റുകാർ സവർക്കറെ പറ്റി പറയുമ്പോൾ ബാലറാമിന്റെ കാര്യം കൂടിയൊക്കെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
ആ അത് പറയില്ല.
ആ അങ്ങനെ എഴുതിയിട്ട് അപ്പോഴാണ് ശരി ഈ മാപ്പ് പറഞ്ഞാണല്ലോ വിട്ടേക്കാം, അത് സിസ്റ്റമാണത്.
അത് സിസ്റ്റമാണ് അല്ലേ? ആ
അങ്ങനെ പല ഒരു പത്ര ഉടമയും എഴുതി കൊടുത്തിട്ടുണ്ടല്ലോ ആ കാലത്ത് മാപ്പ് ഇല്ലേ.
അതെ അതെ.
അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ആണ് ഈ സംഭവ സംഭവമൊക്കെ നടക്കുന്നത്.
സവർക്കർ. ആ
അപ്പോൾ ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച അമിത്ഷാ ബോംബെയിൽ വന്നിരുന്നു, മുംബൈയിൽ എത്തിയിരുന്നു.
ഉം.
മുംബൈയിൽ എത്തിയിട്ട് ആദ്യത്തെ ഛത്രപതി സാംബാജി രാജ്യപ്രേരണ ഗീത് പുരസ്കാരം സവർക്കറുടെ ഒരു പാട്ടിന്, അതായത് പുതുതായിട്ട് സാംബാജി രാജ്യപ്രേരണ ഗീത് പുരസ്കാരം പാട്ടിനാണ് അവാർഡ്, ദേശഭക്തി ഗാനത്തിനുള്ള അവാർഡ്.
ഉം.
സാംബാജി എന്ന് പറഞ്ഞാൽ ശിവജിയുടെ മകൻ, മകന്റെ പേരിലുള്ള അവാർഡ്, ആദ്യത്തെ അവാർഡ് അത് സവർക്കർക്കാണ്, മരണാനന്തര പുരസ്കാരമാണ്. സവർക്കറുടെ അനാദി മീ ആനന്ദ് മീ എന്ന് പറഞ്ഞ ദേശഭക്തി ഗാനത്തിനാണ് ആദ്യത്തെ സാംബാജി പുരസ്കാരം. അത് കൊടുക്കാൻ അമിത്ഷാ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അപ്പോൾ ഇത് വർഷ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വസതിയിൽ, ഫട്നാവിസിന്റെ വസതിയിൽ വെച്ചാണ് കൊടുത്തത്. സവർക്കറുടെ കൊച്ചുമകൻ രഞ്ജിത് സവർക്കർ വന്നിട്ട് സ്വാതന്ത്ര്യവീർ സവർക്കർ ഫൗണ്ടേഷന്റെ പേരിൽ ആ പുരസ്കാരം ഏറ്റുവാങ്ങി.
ഉം.
അത് കഴിഞ്ഞിട്ട് അമിത്ഷായ്ക്ക് മുംബൈ സർവകലാശാലയിൽ സവർക്കർ സ്മാരക പ്രഭാഷണം നടത്താനുണ്ടായിരുന്നു.
ഉം.
പക്ഷെ മാത്രമല്ല, അവിടെ സവർക്കർ നോളജ് ആൻഡ് റിസർച്ച് സെന്ററിന്റെ ഉദ്ഘാടനം, സർവകലാശാലയിൽ Savarkar knowledge and research centre വന്നിരിക്കുന്നു, അതിന്റെ ഉദ്ഘാടനവും നിർവഹിക്കേണ്ടിയിരുന്നു.
ഉം.
പക്ഷെ കാലാവസ്ഥ കാരണം അമിത്ഷാ മടങ്ങി.
ഉം.
പിന്നെ ഫട്നാവിസാണ് അത് ചെയ്യുന്നത്.
ആ.
ആ പ്രസംഗത്തിലാണ് ഫട്നാവിസ് പറയുന്നത്, ഇങ്ങനെ ബാരിസ്റ്റർ ബിരുദം അദ്ദേഹത്തിന് ബ്രിട്ടൻ അന്ന് നിഷേധിച്ചു, ഇനി അത് ബ്രിട്ടനിൽ നിന്ന് വീണ്ടും വാങ്ങി സവർക്കറുടെ കുടുംബത്തിന് കൊടുക്കാൻ ഞങ്ങൾ ശ്രമിക്കാൻ പോവാണ്, അതിന്റെ കത്തിടപാടുകൾ തുടങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിന് സവർക്കർ നൽകിയ സംഭാവനകൾ അതെന്തൊക്കെയാണെന്നൊക്കെ ഫട്നാവിസ് പറഞ്ഞു. ഈ ഈ ഇരുപത്തഞ്ച് കൊല്ലം ഗവേഷണം ചെയ്താലും സവർക്കറുടെ സംഭാവനകൾ പഠിച്ചു തീരുകയില്ല എന്നും ഫട്നാവിസ് പറഞ്ഞു. അപ്പോൾ ബ്രിട്ടൻ തടഞ്ഞ ബാരിസ്റ്റർ ഡിഗ്രി, അതിന്റെ ചരിത്ര വശം കൂടി പറയണമല്ലോ നമ്മൾ.
അതെ.
ഫട്നാവിസ് ആ വശം അവിടെ പറഞ്ഞില്ല, അത് നമ്മൾ പറയണമല്ലോ.
പറ. ഉം.
അപ്പോൾ ലണ്ടനിൽ അദ്ദേഹം ബാരിസ്റ്റർ ഡിഗ്രി പഠനം പൂർത്തിയാക്കി.
ഉം.
മറ്റേ ഗ്രേസ് ഇന്നിൽ ആണ് പഠിക്കുന്നത്. അത് പ്രധാനപ്പെട്ട നിയമ പഠന സ്ഥലമാണ്, കോളേജാണ്. അപ്പോൾ ബാരിസ്റ്റർ എന്ന ടൈറ്റില് അത് മാത്രമാണ്, പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് വേണമല്ലോ, അത് നിഷേധിച്ചു.
അതെ.
അവിടെ ബ്രിട്ടനോട് കൂറ് പ്രഖ്യാപിച്ചില്ല, ആ അതൊരു കുറ്റമായിട്ട് എടുത്തു.
ഇതാണ് കുറ്റം.
അപ്പോൾ ബൗദ്ധികതയോട്, അപ്പോൾ ഫട്നാവിസ് പറഞ്ഞു ഇത് അദ്ദേഹത്തിന്റെ ബൗദ്ധിക ബൗ എന്താണ് ബൗദ്ധിക സ്വാധീനത്തോട് ബ്രിട്ടൻ കാണിച്ച അനീതിയാണ്.
ആ ആ
ദേശാഭിമാനം കൊണ്ടാണ് അദ്ദേഹം ബ്രിട്ടനോട് കൂറ് പുലർത്താതിരുന്നത്. അതുകൊണ്ട് ഈ ബാരിസ്റ്റർ ഡിഗ്രി കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ കത്തിടപാട് തുടങ്ങാൻ പോവുകയാണ് എന്ന് ഫട്നാവിസ് പ്രഖ്യാപിച്ചു അവിടെ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പ്രതിപക്ഷം സവർക്കറെ ഈ സ്വാതന്ത്ര്യ വീർ എന്ന് പറയുമല്ലോ സാധാരണ, മാഫി വീർ എന്നാണ് പ്രതിപക്ഷം വിളിക്കുന്നത്.
അതെ,
കാരണം സവർക്കറുടെ സ്മാരകത്തിൽ കോൺഗ്രസ്സുകാർ പോയി മാഫി വീർ എന്നെഴുതിയിരുന്നു. സവർക്കർ മാപ്പ് പറഞ്ഞു എന്നുള്ളത് മാപ്പ് വീരൻ എന്നാണ് മാഫി വീർ എന്ന് പറഞ്ഞാൽ.
അങ്ങനെയാണ് പറഞ്ഞത് വീർ.
മാപ്പ് വീരൻ എന്ന് എഴുതി വെച്ചിരുന്നു സ്മാരകത്തിലെ കോൺഗ്രസ്സുകാർ, അപ്പോളജൈസർ എന്നാണ് അർത്ഥം.
ഉം. ഉം.
അപ്പൊ അതിന് സുപ്രീം കോടതി പിന്നെ അപലപിച്ചിരുന്നു.
ആ.
അ- അത് ശരിയല്ലെന്ന് പറഞ്ഞിട്ട്.
അത് ശരിയല്ല, സ്വാതന്ത്ര്യ സമര സേനാനികൾ നിങ്ങൾ അവഹേളിക്കരുത്, മഹാരാഷ്ട്രയിൽ പോയി ഇതൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം, അപ്പൊ വിവരം അറിയാം എന്നും പറഞ്ഞിരുന്നു.
ഉം. ഉം. എന്ന് പറഞ്ഞത്.
അപ്പോൾ ഗ്രേസ് ഇന്നില് ബാറിലേക്ക് പഠനം പൂർത്തിയായി. പിന്നെ ബാറിലേക്ക് പ്രവേശിപ്പിക്കുമ്പോഴാണല്ലോ വക്കീലാവുന്നത്, ബാരിസ്റ്റർ.
അതെ.
ബാറിലേക്ക് പ്രവേശിപ്പിച്ചില്ല, അതാണ് സംഭവിച്ചത്. രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടില് പുനെ ഫെർഗൂസൺ കോളേജിൽ നിന്നാണ് ബിരുദമെടുത്തത് സവർക്കർ.
ഉം.
അത് കഴിഞ്ഞ് ഗ്രേസ് സ്കോളർഷിപ്പോടുകൂടി അങ്ങോട്ട് പോയി, ഗ്രേസിൻ കോളേജിൽ ചേർന്നു, ബാറിൽ എത്താനുള്ള പരീക്ഷ പാസ്സായി. അപ്പോൾ സത്യത്തിൽ ഈ കൂറിൻ്റെ പ്രതിജ്ഞ എടുക്കാഞ്ഞിട്ടല്ല ഈ ഇത് നിഷേധിച്ചിരിക്കുന്നത്, രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ
ഇദ്ദേഹം അതായത് ബ്രിട്ടനോട് കൂറ് പുലർത്തിയില്ല എന്നുള്ളതാണ് കാരണം എന്നുള്ളതല്ല രേഖകളിൽ വന്നിരിക്കുന്നത്, രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ജൂലൈയിലാണ് സവർക്കറുടെ സവർക്കറെ ബാറിലേക്ക് എടുത്ത് ബാരിസ്റ്റർ ആകേണ്ടത്, അദ്ദേഹം വക്കീലാകേണ്ടത്.
ആ ഉം.
അപ്പോൾ അത് പോസ്റ്റ് പോൺ ചെയ്തതായിട്ട് രേഖകളിൽ കാണുന്നുണ്ട്, നീട്ടിവെക്കുന്നതായിട്ട്.
ഉം.
അദ്ദേഹത്തിന് ബാരിസ്റ്റർ പട്ടം കൊടുക്കുന്നത് മാറ്റിവെക്കുന്നതായിട്ട് രേഖകളിലുണ്ട്.
പദവി കൊടുക്കാതെ
അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട് സെഡീഷ്യസ് ആക്ടിവിറ്റീസ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ രാജ്യദ്രോഹ രാജദ്രോഹ രാജ എന്നല്ലല്ലോ, അന്ന് രാജാവിനോടുള്ള ദ്രോഹമാണ്, അതാണ് സെഡീഷൻ, രാജദ്രോഹ പ്രവർത്തനങ്ങൾ കാരണമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
രാജ
ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ഏപ്രിൽ അവസാനം കഴ്സൺ വില്ലി ഗ്രേസ് ഇന്നിനൊരു കത്തെഴുതുകയാണ്, ഇത് ഇയാൾക്ക് ബാരിസ്റ്റർ സ്ഥാനം കൊടുക്കരുത് എന്ന്. അതാണ് രേഖയിൽ പ്രധാനമായിട്ട് വന്നിരിക്കുന്നത്. കഴ്സൺ വില്ലി എന്ന് പറഞ്ഞാൽ ആരാണ്? കഴ്സൺ വില്ലി എഴുതിയിരിക്കുന്ന കത്ത് സവർക്കറെയും ഹർനാം സിംഗ് എന്നിവരെയും ഈ ബാറിലേക്ക് പ്രവേശി പ്രവേശിപ്പിക്കരുത്, ബാരിസ്റ്റർ ആക്കരുത് എന്ന്. ഇന്ത്യയുടെ അന്ന് ബ്രിട്ടനിലെ ഇന്ത്യ കാര്യങ്ങൾ നോക്കാൻ തന്നെ ഇന്ത്യ സെക്രട്ടറി ഉണ്ട്.
ഉം.
അന്നത്തെ ഇന്ത്യ സെക്രട്ടറി ജോർജ് ഹാമിൽട്ടൺ ആണ്, ലോർഡ് ജോർജ് ഹാമിൽട്ടൺ. ഈ ജോർജ് ഹാമിൽട്ടന്റെ എയ്റ്റ് ഡി ക്യാമ്പ് ആണ് ഈ കഴ്സൺ വില്ലി എന്ന് പറയുന്ന ആള്. അദ്ദേഹത്തിന്റെ സഹായി, അദ്ദേഹത്തിന്റെ സെക്രട്ടറി എന്ന് പറയാം.
ഉം.
ഇന്ത്യ സെക്രട്ടറിയുടെ സെക്രട്ടറിയാണ് കഴ്സൺ വില്ലി. കഴ്സൺ വില്ലി കത്തെഴുതുകയാണ് സവർക്കറെ പ്രവേശിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ കഴ്സൺ വില്ലി പറഞ്ഞാൽ കേൾക്കണമല്ലോ ഗ്രേസിൻ, അയാൾ രാഷ്ട്രീയ ഇന്ത്യ സെക്രട്ടറിക്ക് വേണ്ടി പറയുന്നതാണല്ലോ, ഇന്ത്യ സെക്രട്ടറിയുടെ ഓഫീസാണല്ലോ കത്തെഴുതുന്നത് കഴ്സൺ വില്ലി.
അതെ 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 അതെ
അപ്പോൾ ജൂലൈ എന്നിട്ട് എന്താണെന്ന് അവസ്ഥ, എന്താണ് സംഭവിക്കുന്നതെന്നറിയാമോ?
ഉം.
ഈ കഴ്സൺ വില്ലിയെ മദൻലാൽ ദിഗ്ര ഇന്ത്യ ഹൗസിന്റെ പുറത്ത് കൊല്ലുകയാണ്, വെടിവെച്ച് കൊല്ലുകയാണ്. മദൻലാൽ ദിഗ്ര എന്ന് പറഞ്ഞ വിദ്യാർത്ഥി, അത് സവർക്കറുടെ സിനിമയിലും കാണാം.
ആ.
മദൻലാൽ ദിഗ്രയെ ആശ ആശ്ലേഷിച്ചിട്ട് സവർക്കർ അയക്കുന്നതൊക്കെ കാണാം.
ആ. ആ.
അപ്പൊ മദൻലാൽ ദിൻഗ്ര എന്ന് പറഞ്ഞാൽ അവിടെ ലോ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി തന്നെ പിന്നീട് ഈ വെടിവെച്ച് കൊന്നു ഈ കഴ്സൺ വില്ലിയെ.
വെടിവെച്ചു ആ.
അപ്പൊ കഴ്സൺ വില്ലിയെ ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് അവസാന ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ഏപ്രിൽ അവസാനമാണ് കഴ്സൺ വില്ലി കത്തെഴുതുന്നത്.
ഉം.
പിന്നെ ഏപ്രിൽ, മെയ്, ജൂൺ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ കഴ്സൺ വില്ലിയെ മദൻലാൽ ദിൻഗ്ര കൊല്ലുന്നു.
വെടിവെച്ചു.
കഴ്സൺ വില്ലിയെ കൊന്ന കാര്യമൊക്കെ ഞാൻ പലപ്പോഴും ചരിത്രത്തിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ എഴുതുന്ന സ്ഥലത്ത്.
ആ.
പക്ഷെ അതിന് ഇദ്ദേഹത്തിന് ബാരിസ്റ്റർ സ്ഥാനം കൊടുക്കാത്തതുമായിട്ട് ബന്ധമുണ്ടോ എന്ന് പറഞ്ഞൊരു സംശയം ഇപ്പൊ ഞാൻ നോക്കുമ്പോഴാണ് എന്റെ മനസ്സിൽ വരുന്നത്. കാരണം കഴ്സൺ വില്ലി കത്തെഴുതി രണ്ടു മാസം കഴിഞ്ഞപ്പോഴാണല്ലോ കഴ്സൺ വില്ലിയെ മദൻലാൽ ദിൻഗ്ര കൊല്ലുന്നത്.
അതെ.
അപ്പൊ ബാരിസ്റ്റർ ആക്കാതിരുന്നതിന്റെ കാരണം കഴ്സൺ വില്ലിയാണ്.
ഉം.
കഴ്സൺ വില്ലിയെ കൊന്നും കളയുന്നു. അപ്പോൾ സത്യത്തിൽ അദ്ദേഹത്തിന് കഴ്സൺ വില്ലിയെ കൊന്നതിന്റെ വേണമെങ്കിൽ ഉടൻ കാരണം അതാണെന്ന് പറയാം.
ഉം.
പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എഴുപ ഏഴ് രണ്ട് കൊല്ലം മുമ്പ് തന്നെ ഒക്ടോബറിൽ അവിടെ ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ് എന്ന് പറഞ്ഞൊരു പ്രസിദ്ധീകരണം ഇറങ്ങുന്നുണ്ട് ഇന്ത്യ ഹൗസ് ഹൗസിൽ നിന്ന്.
ഉം.
ശ്യാംജി കൃഷ്ണവർമ്മ എന്ന് പറഞ്ഞ ഇന്ത്യക്കാരനാണ് അതിന്റെ പത്രാധിപര്, ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ്. അതിൽ തന്നെ കഴ്സൺ വില്ലി ഇന്ത്യ വിരുദ്ധനാണ് എന്നുള്ള ലേഖനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം മുമ്പേ ഇന്ത്യക്കാരുടെ നോട്ടപ്പുള്ളിയാണ് കഴ്സൺ വില്ലി. അപ്പോൾ ഉടനെ ഒരു കാരണം കൂടി കിട്ടി, ഇയാള് സവർക്കർക്കെതിരെ കത്തെഴുതിയിട്ടുണ്ട് എന്നുള്ളത്.
ഉം.
പക്ഷെ ആ കത്തെഴുതിയിട്ടുണ്ട് എന്നുള്ള വിവരം അന്ന് സവർക്കർക്കും മദൻലാൽ ദിൻഗ്രയ്ക്കും അറിയാമായിരുന്നോ ആ അത് നമുക്കറിയില്ല.
എന്നുള്ള കാര്യം
ഇപ്പൊ നോക്കുമ്പോ അതറിഞ്ഞിരിക്കാം, ചിലപ്പോൾ അതും കൂടി കാരണമായിരിക്കാം, ഇല്ലേ?
ഉം. അതെ.
നമ്മളുടെ ഗുരുവായ ഒരാൾക്ക് ഡിഗ്രി കൊടുക്കാനായിട്ട് ഒരുത്തൻ സമ്മതിക്കുന്നില്ല, എന്നാ പിന്നെ അവനെ തട്ടിക്കളയാം എന്ന് അവർക്ക് ആലോചിക്കാവുന്നതല്ലേ ഉള്ളൂ ഒരു ശിഷ്യന്.
ഉം. എന്ന് അതെ.
അപ്പോൾ ഇമ്പീരിയൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, കെൻസി കെൻസിങ്ടണിലെ ഇമ്പീരിയൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുറത്ത് വെച്ചാണ് കഴ്സൺ വില്ലിയെ കൊല്ലുന്നത്. കഴ്സൺ വില്ലി ഭാര്യ മൊത്തം ഇന്ത്യൻ അസോസിയേഷന്റെ ചടങ്ങിൽ പങ്കെടുത്തിട്ട് പുറത്തേക്ക് വരുമ്പോഴാണ് കൊല്ലുന്നത്. ഈ ഷാങ്ഹായിലെ ഡോക്ടറായിരുന്ന ഡോക്ടർ കവാസ് ലോക്ക എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കും കഴ്സൺ വില്ലിയെ ഈ വെടിയേൽക്കുന്നതിൽ നിന്ന് തടയാനായിട്ട് ചെന്നു.
ആ.
അപ്പോൾ ഈ ഡോക്ടറും കൊല്ലപ്പെട്ടു വെടിയേറ്റിട്ട്.
ആ. ഇത് തടയാൻ ചെന്നുണ്ടല്ലേ?
അപ്പൊ മദൻലാൽ ദിൻഗ്ര രണ്ടുപേരെ കൊല്ലുന്നുണ്ട്. മദൻലാൽ ദിൻഗ്രയെ പിന്നെ തൂക്കിക്കൊല്ലുകയാണ്, അറസ്റ്റ് ചെയ്തിട്ട്.
അറസ്റ്റ് ആ.
മദൻലാൽ ദിൻഗ്ര അങ്ങനെ ഒരു ദേശാഭിമാനിയാണ്. ഭഗത് സിംഗിന്റെയും സവർക്കറുടെയും ഒക്കെ ആ ആ വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ്.
കാറ്റഗറിപ്പെടുന്നത് അല്ലേ? ആ.
അപ്പോൾ അതാണ് ഫട്നാവിസ് പറഞ്ഞതിൽ നിന്ന് നമുക്ക് പറയാവുന്നൊരു ചരിത്ര സന്ദർഭം എന്ന് പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ വീര സവർക്കർ അത്രയും മിടുക്കനായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയായിട്ടും രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് ഈ ബാരിസ്റ്റർ ബിരുദം നൽകിയില്ലെന്ന് പറഞ്ഞാൽ എത്ര വലിയ അനീതിയാണല്ലേ?
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ശിപായി ലഹള എന്ന് വിളിച്ചിരുന്ന സമരമുണ്ടല്ലോ, അപഹസിച്ചിരുന്നത്, അതിനെ ആദ്യമായിട്ട് സ്വാതന്ത്ര്യ സമരം ആയിട്ട് വിശേഷിപ്പിക്കുന്നത് സവർക്കറാണ്.
അതെ. ആ. ആ.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞ പുസ്തകം എഴുതിയിട്ടുണ്ട് അദ്ദേഹം. അതിലാണ് ഇത് സ്വാതന്ത്ര്യ സമരമാണെന്ന് പറയുന്നത് ആദ്യമായിട്ട്. ആ പുസ്തകം ഇയാൾ എഴുതിയിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അത് നിരോധിച്ചു.
ഉം. പുസ്തകം നിരോധിച്ചു.
ആ ഏത് പുസ്തകം ഇറങ്ങുന്നതിന് മുമ്പേ നിരോധിച്ചു. സാധാരണ ഇറങ്ങിയിട്ടാണല്ലോ ബ്രിട്ടീഷുകാർ.
അതെ അതെ. ആ.
പിന്നെ അത് അങ്ങനെ നിരോധിക്കുമ്പോൾ എങ്ങനെയെങ്കിലും പുറത്തു വരുമല്ലോ, സാത്താനിക് വേഴ്സസ് ഒക്കെ വന്നതൊക്കെ പോലെ.
അതെ. ഉം.
അപ്പോൾ അത് വേറെ സ്ഥലത്തുമൊക്കെ അച്ചടിച്ച് വിദേശത്തിലേക്കൊക്കെ കയ്യെഴുത്തുപ്രതിയൊക്കെ കടത്തി
ഉം.
അത് പ്രസിദ്ധീകരിക്കപ്പെട്ടു.
ഉം.
അങ്ങനെയാണ് ആ പുസ്തകമൊക്കെ വരുന്നത്. ഒരു വല്ലാത്ത കഥാപാത്രമാണ് അദ്ദേഹം. മാഴ്സെയിൽസിലേക്ക് മാഴ്സെയിൽസിൽ വെച്ചിട്ട് കപ്പലിൽ നിന്ന് ചാടിയല്ലോ, എന്നിട്ട് നീന്തി കരക്കേണിയല്ലേ.
ഉം. ആ. അതെ.
അങ്ങനെയാണ് അദ്ദേഹം ഒരു വീരപുത്രനാവുന്നത്. ഇ എം എസിന്റെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ഒരു ഖണ്ഡികയുണ്ട് സവർക്കറെ പറ്റി, ധീരദേശാഭിമാനിയാണെന്ന്. ഇപ്പോഴത്തെ മാർക്സിസ്റ്റുകാർക്ക് പുച്ഛമായിരിക്കും, വിവരമുള്ള മാർക്സിസ്റ്റുകൾക്കൊക്കെ ധീരദേശാഭിമാനി തന്നെയാണ്.
വലിയ പിന്നെ
എ കെ ജിയെ പോലുള്ളവർക്ക്, ഇ എം എസിനെ പോലുള്ളവർക്കൊക്കെ.
ഉം.
സവർക്കർ മരിച്ചു കഴിഞ്ഞപ്പോൾ അതേ എം പി അല്ല, ലോക്സഭയിൽ ചരമോപചാരം വേണം എന്ന് പറഞ്ഞത് എ കെ ജിയും ഹിരൺമയി മുഖർജിയും കൂടിയിട്ടാണ്, വലിയ കമ്മ്യൂണിസ്റ്റുകാർ.
ആ.
ഇതും കൂടിയൊക്കെ ബുദ്ധിയും വിവരമില്ലാത്ത ഇന്നത്തെ മാർക്സിസ്റ്റുകൾ അറിഞ്ഞിരുന്നാൽ അവർക്ക് നല്ലതാണ്.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.